ആദ്യാക്ഷരം നുകരാൻ സ്കൂളുകളിൽ കുരുന്നുകളെത്തിത്തുടങ്ങുന്ന ദിവസമായിരുന്നു ഇന്ന്. പുത്തനുടുപ്പുകൾ, ഷൂസ്, ബാഗ്, കുട, വാട്ടർ ബോട്ടിലൊക്കെയായി ആദ്യാക്ഷരത്തിന്റെ ആദ്യപടി താണ്ടാനെത്തിയ കുരുന്നുകൾ. ചില സ്ഥലത്ത് വലിയ ക്ലാസുകൾക്ക് മാത്രമാണ് സ്കൂൾ തുറന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ എൽ കെ ജി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ജൂൺ നാല് മുതലും ഒൻപത് മുതലുമൊക്കെയാണ് എൽ കെ ജി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ കന്നിപ്രസവത്തിലെ നാലു കുരുന്നുകൾ ആദ്യാക്ഷരം നുകരാൻ ഒരുങ്ങിയിരിക്കുകയാണ്. കഥാപുസ്തകങ്ങളും പെൻസിലും വാട്ടർ ബോട്ടിലുമൊക്കെയായി സ്കൂളിലേക്ക് പോകാൻ ഈ നാല് കുരുന്നുകൾ കാത്തിരിക്കുകയാണ്. വലിയ ഉത്സാഹത്തിലും ആകാംക്ഷയിലുമാണ് ഈ കുരുന്നുകൾ. ഈ നാല് കുരുന്നുകളും അവരുടെ പ്രതീക്ഷകളും അഭിമാനങ്ങളുമായി ഓർമ്മകളിലേക്കും ഭാവിയിലേക്കും ഒരുപോലെ നടന്നു കയറാൻ പോകുകയാണ്. നാലു വയസ്സുകാരായ അയാൻ ആദം, അസാൻ ആദം, ഐസിൻ ആദം, അസ്വിൻ ആദം എന്നിവരാണ് ഈ വർഷം ആദ്യമായി ആദ്യാക്ഷരം നുകരാൻ സ്കൂളിലേക്ക് പോകാനായി ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന കുരുന്നുകൾ. എൽ കെ ജിയിലേക്കാണ് ഇവർ ആദ്യമായി കാലെടുക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന ഒറ്റ പ്രസവത്തിൽ നാല് കുട്ടികൾ ജനിക്കുന്ന അത്ഭുതമാണ് ഇവരുടെ ജനനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി പതിനാറിനാണ് മുബീനയും കുടുംബവും ആ പുണ്യദിനം അനുഭവിച്ചത്. ഗർഭകാലത്തിന്റെ ആദ്യഘട്ടങ്ങളിലും തന്നെ മുബീനയുടെ ഉദരത്തിൽ നാല് കുഞ്ഞുങ്ങളുള്ളതായി ഡോക്ടർമാർ വ്യക്തമായി തിരിച്ചറിഞ്ഞിരുന്നു. അതോടെയാണ് കുടുംബം അതുല്യമായ പ്രതീക്ഷയോടെയും വിസ്മയത്തോടും കൂടി ഓരോ ദിവസവും മുന്നോട്ട് കണക്കാക്കി തുടങ്ങിയത്. ശസ്ത്രക്രിയയിലൂടെയായിരുന്നു നാലുപേരുടെയും ജനനം. ജീവിതത്തിന്റെ തുടക്കം തന്നെ പ്രത്യേകതകളോട് കൂടിയതാവുകയായിരുന്നു. ഇന്ന് അതേ പ്രത്യേകതയോടെയാണ് അയാൻ, അസാൻ, ഐസിൻ, അസ്വിൻ എന്നിവർ വിദ്യാഭ്യാസത്തിലേക്ക് ആദ്യപടി വയ്ക്കുന്നത്. ഒരുപാട് വാത്സല്യവും ആശംസകളും നിറഞ്ഞ ഈ പുതിയ അധ്യായം കുടുംബത്തിനും കുട്ടികൾക്കുമായി എന്നും ഓർമ്മിക്കപ്പെടുന്ന അതിമനോഹരമായ ഒരു തുടക്കമായിരിക്കും. പെരിന്തൽമണ്ണയിലെ മൗലാന ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിലായിരുന്നു മുബീനയുടെ ഗർഭകാലത്തെയും പ്രസവത്തിന്റെയും ആരോഗ്യ പരിശോധനയും ചികിത്സയും നടന്നത്. മുബീന വീട്ടമ്മയാണ്. ഭർത്താവ് മുസ്തഫ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. നാല് പുത്രന്മാരും ഇപ്പോഴെല്ലാം സ്കൂളിലേക്ക് തയ്യാറെടുക്കുന്ന തിരക്കിലാണ്. ചളവറയിലെ ക്രസ്റ്റ് പബ്ലിക് സ്കൂളിലേക്കാണ് അയാൻ ആദം, അസാൻ ആദം, ഐസിൻ ആദം, അസ്വിൻ ആദം എന്നീ നാലു പേരുടെയും പ്രവേശനം നേടിയത്. സ്കൂൾ അധികൃതരുടെ മാനവികതയോടുള്ള സമീപനമാണ് അതിനോടനുബന്ധിച്ച് രണ്ട് കുട്ടികൾക്ക് എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെ പഠനം പൂർണ്ണമായും സൗജന്യമാക്കാൻ കാരണം. ജൂൺ ഒൻപതിനാണ് ഈ കുരുന്നുകളുടെ ക്ലാസ് ആരംഭിക്കുന്നത്. ആ ദിവസത്തെ കാത്തിരിക്കുകയാണ് മുഴുവൻ കുടുംബവും. പ്രത്യേകിച്ചും ആ നാല് മുഖങ്ങളിലും കാണാനാവുന്ന ആ ഉല്ലാസം, ആവേശം, പുതുമ, അനുഭവം എന്നിവ എല്ലാം ചേർന്ന് ആ തിരുമുറിയിലേക്ക് പുതുതായി വരുന്ന ജീവിത ചുവടുകളായി മാറുന്നു. കളിയിലൂടെയും ചിരികളിലൂടെയും ആ നാലു ഹൃദയങ്ങൾ ഒറ്റക്കെട്ടായി ക്ലാസ്സിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ അവരുടെ ഓരോ ചുവടും ഓരോ അഭിമാന കഥയാകുകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.